ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ ഫെഡറേഷന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അതായത് ഇന്ത്യ 9000 കിലോമീറ്റർ റേഞ്ച് അഗ്നി 6 ICBM പരീക്ഷണത്തിന്റെ വക്കിലാണ് എന്നും 2027-ഓടെ ഇത് പൂർണ്ണ ഇൻഡക്ഷൻ പ്രതീക്ഷിക്കുന്നു എന്നുമായിരുന്നു ഈ റിപ്പോർട്ട്. അഗ്നി 6 എന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ ICBMന്റെ ആസന്നമായ പരീക്ഷണവും വിന്യാസവും ഉപയോഗിച്ച് ഇന്ത്യ അതിന്റെ ആണവശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു എന്നും 2027-ഓടെ പ്രവർത്തനക്ഷമമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ നൂതന മിസൈൽ സംവിധാനം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധത്തിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുമായിരുന്നു അമേരിക്കൻ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. എന്നാൽ ഈ അഗ്നി 6 മിസൈലിന്റെ വികസനത്തെക്കുറിച്ചുള്ള വാർത്തകൾ DRDO മേധാവി നേരത്തെ നിഷേധിച്ചിരുന്നു. എങ്കിലും ഇതിന്റെ വികസനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആഭ്യന്തരമായും അന്തർദേശീയമായും ചർച്ചകൾ നടക്കുന്നുണ്ട്. 9000 കിലോമീറ്റർ റേഞ്ചുള്ള അഗ്നി 6-നെ പറ്റി പാശ്ചാത്യ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ പാശ്ചാത്യ മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിൽ പറയാൻ? ഇന്ത്യയുടെ അഗ്നി 6 ബാലിസ്റ്റിക് മിസൈൽ 10 ആണവ അല്ലെങ്കിൽ തെർമോ ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ രൂപകൽപ്പന ചെയ്ത ഖര ഇന്ധനമുള്ള മൾട്ടി സ്റ്റേജ് മിസൈലാണ് ഇന്ത്യയുടെ അഗ്നി 6. ഏറ്റവും ശക്തമായ ആന്റി ബാലിസ്റ്റിക് മിസൈൽ സംവിധാനങ്ങളെ തോൽപ്പിക്കാനും ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തെ ആശയക്കുഴപ്പത്തിലാക്കാനും റോക്കറ്റിന് ലൈറ്റ് ഡീകോയ്സും ചാഫുകളും, അതായത് റഡാറിന്റെ പ്രതിരോധ നടപടികൾ, ഇതും വഹിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. ഈ ന്യൂക്ലിയർ റോളിനപ്പുറം 70 ടൺ മൊത്തം ഭാരമുള്ള അഗ്നി 6-നെ സൈനിക ഉപഗ്രഹങ്ങളെ താഴ്ന്ന ഭൗമ ഭ്രമണ പഥത്തിലേക്ക് വിക്ഷേപിക്കാനും കഴിയും. ഈ ഫ്രാക്ഷണൽ ഓർബിറ്റൽ ബോംബാർഡ്മെന്റ് സിസ്റ്റം, അതായത് FOBS കഴിവ് ഇന്ത്യക്ക് കൂടുതൽ തന്ത്രപരമായ ഓപ്ഷനുകളും പ്രതിരോധ മേഖലയിൽ മികച്ച വിജയവും നേടിത്തരും. നാല് ഘട്ടങ്ങളുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കും അഗ്നി 6. ഇതിന്റെ ഡിസൈൻ ഘട്ടം പൂർത്തിയായതിനു ശേഷം ഇതിപ്പോൾ ഹാർഡ്വെയർ വികസന ഘട്ടത്തിലാണ്. അഗ്നി 6-നെ ഒന്നിലധികം സ്വതന്ത്രമായി ടാർഗറ്റ് ചെയ്യാവുന്ന റീ എൻട്രി വെഹിക്കിളും അതുപോലെ തന്നെ മാനുവറബിൾ റീ എൻട്രി വെഹിക്കിളും ഉണ്ടാവും. ഈ തന്ത്രപരമായ യുദ്ധമുനകൾ അഗ്നി 6-നെ നിലവിൽ തരംതിരിച്ചിരിക്കുന്ന ഒരു വിപുലീകൃത ശ്രേണി നൽകും. ഇതിന് മുൻഗാമിയായ അഗ്നി 5-നേക്കാൾ ഉയരം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ മിസൈലിന് 10 MIRV വാർഹെഡുകൾ വഹിക്കാൻ സാധ്യതയുമുണ്ട്. കൂടാതെ 12,000 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ചും ഉണ്ടായിരിക്കും. പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതിന്റെ സ്ട്രൈക്ക് റേഞ്ച് 9000 കിലോമീറ്റർ എന്നാണ്. എന്നാൽ മിസൈലിന്റെ ദൂരപരിധി സ്ഥിരീകരിക്കാൻ DRDO ഇതുവരെയും സമ്മതിച്ചിട്ടില്ല. അതുപോലെ തന്നെ അന്തർവാഹിനിയിൽ നിന്നും കരയിൽ നിന്നുമുള്ള ലോഞ്ചറുകളിൽ നിന്ന് വിക്ഷേപിക്കാനുള്ള ശേഷിയും ഇതിനുണ്ടായിരിക്കും. ചൈനീസ് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, വിമാനവാഹിനി കപ്പലുകൾ, ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ യുദ്ധക്കപ്പലുകൾ എന്നിവയെ ആക്രമിക്കാൻ ഇത് രാജ്യത്തെ പ്രാപ്തമാക്കും. അതായത് ചൈനയുടെ DF-21D anti-ship ballistic മിസൈലിന്റെ മാതൃകയിൽ മധ്യ പസഫിക് സമുദ്രം, യുദ്ധക്കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയ്ക്കെതിരെ കൂടുതൽ കൃത്യമായ ICBM മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ ഇന്ത്യ വികസിപ്പിക്കുന്നു എന്നാണ് ഇത് അനുമാനിക്കുന്നത്.
ചൈനയുടെ GL-2 അന്തർവാഹിനി വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈലിനേക്കാൾ കൂടുതൽ ദൂരപരിധി ഉണ്ടാവണം അഗ്നി 6-ന് എന്നാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇരട്ടഘട്ട തെർമോ ന്യൂക്ലിയർ ഫ്യൂഷൻ ഉപകരണങ്ങളുടെയും സിംഗിൾ സ്റ്റേജ് ബൂസ്റ്റഡ് ഫിഷൻ ബോംബുകളുടെയും മാരകമായ ആയുധശേഖരം ഇന്ത്യ വികസിപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഓരോ MIRV വാർഹെഡിനും 250 കിലോ ടൺ വരെ സ്ഫോടനാത്മകത ഉണ്ടായിരിക്കും. അങ്ങനെ മുഴുവൻ മെട്രോപൊളിറ്റൻ പ്രദേശങ്ങളെയും നശിപ്പിക്കാനും ദശലക്ഷക്കണക്കിന് ആളുകളെ ഇല്ലാതാക്കാനും ഈ മിസൈലിന് സാധിക്കും. അഗ്നി 5, അഗ്നി 6 മിസൈലുകൾ അടങ്ങുന്ന ഒരു വലിയ ICBM force തന്ത്രപ്രധാനമായ യുദ്ധഭൂമിയിൽ രാജ്യത്തിന് വളരെ ശക്തമായ സുരക്ഷാ കവചം ഉറപ്പാക്കും. 2027-ഓടെ ഇന്ത്യയുടെ തന്ത്രപ്രധാന ശക്തികളിലേക്ക് അഗ്നി 6-ന്റെ പ്രവേശനം രാജ്യത്തിന്റെ പ്രതിരോധ നവീകരണ ശ്രമങ്ങളിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തും. ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഗോള തന്ത്രപരമായ ഭൂപ്രകൃതിയിൽ അതിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.